ഹായ് ഫ്രണ്ട്സ്, ഓണം വെക്കേഷന് ഞങ്ങൾ ootty പോണ വീഡിയോ ഇട്ടോ ഞങ്ങൾ ഇടണേ. അട്ടപ്പാടിയിൽ നിന്ന് നേരെ ഊട്ടിക്ക് പോകണമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പം ദാ ഊട്ടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മലകളൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ക്ലാസ്സുള്ള കാര്യം വീഡിയോ ഡബ് ചെയ്യാൻ വിട്ടു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. കുറേ അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ മഴ ഉണ്ട് തുടങ്ങി. ചില സ്ഥലത്തൊക്കെ മഴ ഉണ്ട്, ചിലപ്പോൾ മാറും. മഴയൊക്കെ കഴിഞ്ഞിട്ട് എത്താറുണ്ട്. ഇപ്പം മഴ മാറിയതുകൊണ്ട് ഞങ്ങൾ ഒരു സ്ഥലത്ത് നിന്നിട്ട് ഫോട്ടോ എടുത്തു. അങ്ങനെ ഞങ്ങൾ ഊട്ടിയിലെത്തി. ഞങ്ങൾ ഹോട്ടലെത്താറായി. പിന്നെ ഹോട്ടലൊക്കെ കയറിയപ്പോൾ ഞാൻ TV ഒക്കെ വെച്ച് നോക്കി. ടൊലിപ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോട്ടലാണ് താമസിച്ചത്. പിന്നെ ഞങ്ങൾ റൂമിൽ പോയിട്ട് ഫ്രഷായിട്ട് തിരിച്ച് പുറത്തേക്ക് ഇറങ്ങി. നല്ല തണുപ്പായിരുന്നു ആ സമയത്തൊക്കെ. ആദ്യം ഞങ്ങൾ ബോട്ടിൽ കയറാനാണ് പോയത്. ആ സമയത്ത് അവിടെ നല്ല തിരക്കായിരുന്നു. പിന്നെ അതിൻ്റെ ടൈമൊക്കെ കഴിയാറായി. പിന്നെ ഞങ്ങൾ ഉള്ളിൽ കയറിയിട്ട് തിരിച്ചു പോന്നു. ഈവനിങ് ആണ്, പക്ഷെ നല്ല തണുപ്പാണ്. ഇനി ഞാൻ ട്രെയിനിൽ കയറാൻ പോവാണ്. അതിന് മുന്നേ കുറച്ച് കളിയൊക്കെ ചെയ്തു. അവിടെയും വേറെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. തണുപ്പായതുകൊണ്ട് ഞാൻ മങ്കി ക്യാപ്പും സ്വെറ്ററൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ട്രെയിനൊക്കെ വന്നു. ഇനി ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറട്ടെ. പിന്നെ ഞങ്ങൾ ട്രെയിനിൽ കയറി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ട്രെയിനിൽ ഞാൻ ലേക്കൊക്കെ കണ്ടു. അങ്ങോട്ട് പോയിട്ട് തിരിച്ച് ഇങ്ങോട്ട് തന്നെ പോന്നു. പിന്നെ ഞാൻ വന്നിട്ട് പ്ലേ ഏരിയയിൽ കളിച്ചു.
ചിക്കിന്ന് ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് തിരിച്ച് ഞങ്ങളുടെ ഹോട്ടലിലേക്ക് പോയി. അപ്പോൾ റൂം കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഇനി ഫുഡൊക്കെ കഴിക്കാൻ പോവുകയാണ്. കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയായിരുന്നു. ബ്രോസ്റ്റഡ് ചിക്കനൊക്കെയാണ് കഴിച്ചത്. ഭക്ഷണം കഴിച്ചതിന് ശേഷം കിടന്നുറങ്ങി. രാവിലെ നീറ്റപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഗ്ലാസ്സിൽ മൊത്തം സ്നോ ആയിരുന്നു. ഇനി ഫ്രഷ് ആയിട്ട് ഊട്ടിയൊക്കെ കറങ്ങാൻ പോവാണ്. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. മസാല ദോശയാണ് കഴിച്ചത്. നല്ല രസമുള്ള പുതിനച്ചട്ടിയൊക്കെ ഉണ്ടായിരുന്നു. ഇനി wax മ്യൂസിയത്തിലേക്ക് പോവാണ് കേട്ടോ. നല്ല മഴയാണ്. ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം ഉള്ളിലേക്ക് കയറുകയാണ്. അവിടെ കുറേ സ്റ്റാച്യൂസ് ഉണ്ടായിരുന്നു. തന്നെ കണ്ടത് ഗാന്ധിജിയുടെ സ്റ്റാച്ചു ആണ്. പിന്നെ മദർ തെരേസ ഉണ്ടായിരുന്നു. പിന്നെ ടാഗോർ ഉണ്ടായിരുന്നു. പിന്നെ കുറേ സിനിമത്തെ കഥാപാത്രങ്ങളായിരുന്നു. അതിന്റെ ഒക്കെ അടുത്തിരുന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ലാലേട്ടന്റെ സ്റ്റാച്ചു ഉണ്ടായിരുന്നു. പിന്നെ ഡയാന രാജകുമാരിയുടെ സ്റ്റാച്ചു ഉണ്ടായിരുന്നു. പിന്നെ അബ്ദുൽ കലാം സാറിന്റെ പ്രതിമയുണ്ട്.
അടുത്തത് മമ്മൂക്കയുടെ സ്റ്റാച്ചു ആണ്. സച്ചിനുണ്ട്. ആ ജാക്കി ചാന്റെ സ്റ്റാച്ചു ഉണ്ട് കേട്ടോ. പിന്നെ വിജയുടെ സ്റ്റാച്ചു ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കണ്ടിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.